രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി പാലസ്റ്റൈനിലുള്ള തീവ്രവാദ ഗ്രൂപ്പ് ഇസ്രായേലിൽ സംഗീതത്തിൽ ആറാടിയിരുന്ന ജനത്തെ ആക്രമിച്ച് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് ആളുകളെ വധിച്ചു. അതിൽ എണ്ണൂറ്റി പതിനഞ്ച് സാധാരണക്കാരായ ജനങ്ങളായിരുന്നു. ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് ആളുകളെ അവിടെ നിന്ന് പിടിച്ചു കൊണ്ടുപോയി. ഇപ്പോഴും അമ്പതിൽ പരം ആളുകളെ ഹമാസിൻ്റെ ഭീകര ഗ്രൂപ്പ് തിരിച്ചു വിട്ടിട്ടില്ല എന്നുള്ള സത്യമാണ്. അതിൻ്റെ ഫലമായി ഉൾത്തിരിഞ്ഞ യുദ്ധമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി മുതൽ. ജെർമിയ പ്രവാചകൻ പ്രവചനം നടത്തിയ കാലഘട്ടമെന്ന് പറയുന്നത് ബി സി അറുന്നൂറ്റി അൻപത് മുതൽ ബി സി അഞ്ഞൂറ്റി എഴുപത് വരെയാണ്. ആ കാലഘട്ടത്തിൽ ഗാസായെക്കുറിച്ച് എഴുതിയിരിക്കുന്ന ഭാഗമാണ് നമ്മൾ ഈ അവസരത്തിൽ വായിച്ചു കേൾക്കാൻ പോകുന്നത്. ദൈവവചനം വായിക്കുന്നതിന് മുമ്പ് ഒരഭ്യർത്ഥന കേൾവിക്കാരോട് വയ്ക്കുകയാണ്. നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. എൻ്റെ പേര് Sunny Pulparambil. നമുക്ക് വചന വായനയിലേക്ക് കടക്കാം. ജെർമിയ പ്രവാചകൻ്റെ പുസ്തകത്തിനുള്ള വായന നാൽപ്പത്തിയേഴാം അധ്യായം ഒന്ന് മുതൽ ഏഴ് വരെയുള്ള വചനങ്ങൾ. ഫിലിസ്തീയർക്കെതിരെ. ഫറവോ ഗാസ പിടിച്ചടക്കുന്നതിന് മുമ്പ് ഫിലിസ്തീയരെക്കുറിച്ച് ജെർമിയായ്ക്ക് ലഭിച്ച കർത്താവിൻ്റെ അരുളപ്പാട്. കർത്താവ് അരുളി ചെയ്യുന്നു, ഇതാ വടക്കുനിന്ന് ജലമുയരുന്നു, അത് കവിഞ്ഞൊഴുകുന്ന പ്രവാഹമായി തീരും. ദേശവും അതിലുള്ളവയും നഗരവും നിവാസികളും മുങ്ങിപ്പോകും. ജനങ്ങൾ നിലവിളിക്കും, ദേശവാസികളെല്ലാം വിലപിക്കും. അവൻ്റെ കുതിരകളുടെ കുളമ്പടിയും രഥങ്ങളുടെ ആഘോഷവും ചക്രങ്ങളുടെ ആരവവും കേട്ട് കുഞ്ഞുങ്ങളെ തിരിഞ്ഞു നോക്കുക പോലും ചെയ്യാതെ പിതാക്കന്മാർ ഓടുന്നു. അവരുടെ കരങ്ങൾ അത്ര ദുർബലമാണ്. ഫിലിസ്തീയരെ ഉന്മൂലനം ചെയ്യുകയും ടയറിലെയും സീദോനിലെയും അവരുടെ കൂട്ടാളികളെ വിച്ഛേദിക്കുകയും ചെയ്യുന്ന ദിനം വരുന്നു. കാഫ്തോർ തീരത്ത് അവശേഷിച്ച ഫിലിസ്തീയരെ കർത്താവ് നശിപ്പിക്കും. ഗാസ ശൂന്യമായി, ആഷ്കലോൺ നശിച്ചിരിക്കുന്നു. അനാക്കിമിൻ്റെ അവശിഷ്ട ജനമേ, എത്ര നാൾ നിങ്ങൾ നിങ്ങളെ തന്നെ മുറിവേൽപ്പിക്കും? കർത്താവിൻ്റെ വാളെ, നീ എന്തിന് നിശ്ചലമാകും? നീ ഉറവയിലേക്ക് മടങ്ങി നിശ്ചലമായിരിക്കുക. കർത്താവ് നിയോഗിച്ചിരിക്കെ അതെങ്ങനെ സ്വസ്ഥമാകും? അഷ്കലോണിനെയും സമുദ്രതീരത്തിനുമെതിരെ കർത്താവ് അതിനെ അയച്ചിരിക്കുന്നു.
ക്രിസ്തുവിൻ്റെ വരവിന് അഞ്ഞൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഈ ഫിലിസ്തീയ പ്രദേശമുണ്ട്. ഇംഗ്ലീഷിലെ പാലസ്റ്റൈൻ എന്ന് പറയും, ഗാസ. അവിടെയുള്ള ആ സ്ഥലമാണ് ഇപ്പോൾ യുദ്ധം നടക്കുന്നത്. ഈ ഗാസയിൽ നിന്നുമാണ് ഹമാസ് തീവ്രവാദികൾ ഇസ്രായേലിനെ ആക്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അവരെ കീഴടക്കാനായിട്ടാണ് is Israel ജനത, ഇസ്രായേൽ ഭടന്മാർ ഗാസയിലേക്ക് ഞാനിത് വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അവർ പിടിച്ചടക്കും, അത് ഇസ്രായേലിനോട് ചേർക്കപ്പെടും. ദൈവത്തിൻ്റെ നാട് എന്നറിയപ്പെടുന്ന ഇസ്രായേൽ നാട്ടിലേക്ക് അത് ചേർക്കപ്പെടും. ഒരു കാലഘട്ടത്തിൽ ഈ ഗാസ പ്രദേശങ്ങൾ ഇസ്രായേലിൻ്റേതായിരുന്നു. പിന്നീട് അവർക്ക് രാജ്യം നഷ്ടപ്പെട്ടു, അവർ അടിമകളായി തീർന്നു ബാബിലോണിൻ്റെ. തിരിച്ച് ഈ ഗാസയിലേക്ക് വന്നു. ആ ഗാസയിലാണ് ഇപ്പോൾ യുദ്ധം നടക്കുന്നത്. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ജെറമിയ പ്രവാചകനിലൂടെ പറയുന്നുണ്ടല്ലോ, അവിടെ വസിക്കുന്നവർ മുങ്ങിപ്പോകും, ജനങ്ങൾ നിവ നിലവിളിക്കും, ദേശവാസികളെല്ലാം വിലപിക്കുമെന്ന്. ദൈവമേ, ഒരു വ്യക്തിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഭീകര പ്രവർത്തനം വഴ ഫലമായിട്ട് എത്രയോ ജനങ്ങളാണ് കഷ്ടപ്പെടുകയും വളരെയധികം ആളുകൾ മരിക്കപ്പെടുകയും ചെയ്തല്ലോ. ഇപ്പോൾ നടക്കുന്ന ആ യുദ്ധം, ഗാസയിൽ നടക്കുന്ന യുദ്ധത്തെ ഞങ്ങൾ സമർപ്പിക്കുന്നു. പിടിച്ചുകൊണ്ടുപോയ ആ ജനത്തെ തിരിച്ചുവിടാനുള്ള നല്ല മനസ്സ് ഹമാസിന് തോന്നുകയും യുദ്ധം അവസാനിപ്പിക്കാനും ഇസ്രായേൽ ജനത സമാധാനത്തിൽ ജീവിക്കാനും ഉള്ള കൃപയ്ക്കായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സമാധാനത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ദൂതരായി ഞങ്ങളെ മാറ്റണമേ. ദൈവത്തിൻ്റെ കൃപ ഞങ്ങളോടുകൂടെ ഉണ്ടാകട്ടെ. ആമേൻ. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഇത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം. Sunny Pulparambil C M I.